ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വെള്ളപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3/4 കിലോ തൂക്കമുള്ള ഒരു മീനാണ് എടുത്തത്. അത് ക്ലീൻ ചെയ്ത് നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ പീസുകളായിട്ടാണ് ഞാൻ നുറുക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പൊടികളെല്ലാം ഈ മീൻ കഷ്ണങ്ങളിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. കൈ കൊണ്ട് തന്നെ നമുക്കിത് തേച്ച് പിടിപ്പിക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. വെള്ളയപ്പത്തിന്റെ കൂടെ കഴിക്കുമ്പോൾ മുളക് പൊടി താല്പര്യമില്ലാത്തവർക്ക് അതിന് പകരം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ എല്ലാം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായി വെച്ച് കൊടുത്ത് വറുത്തെടുക്കണം. ഇപ്പോൾ എല്ലാതും ഇതേപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ ഞാനിതെല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിപ്പോൾ വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിൽ നിന്ന് കോരി മാറ്റാം. ബാക്കിയുള്ളത് നമുക്ക് വറുത്തെടുക്കാം. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്തേക്ക് വയ്ക്കാം. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മളിവിടെ ഒരു സവാളയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. നമുക്ക് സവാള ചെറുതായി അരിഞ്ഞത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി 2 പച്ചമുളക് അരിഞ്ഞതും ഇഞ്ചിയും അരിഞ്ഞതും നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഞാനിതെല്ലാം നന്നായി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനിവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പെരിഞ്ജീരകത്തിന്റെ പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ പെരിഞ്ജീരകത്തിന്റെ പൊടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ചെറിയ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. അത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി വെന്ത് വരുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂൺ ചൊറുക്കിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ 2 സ്പൂൺ ചൊറുക്ക് ചേർത്ത് നന്നായി ഇത് മിക്സാക്കി എടുക്കാം. നന്നായി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത് കോക്കനട്ട് മിൽക്കാണ്. അത് രണ്ടാം പാലാണ് ഇതിൽ ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. 3/4 ഗ്ലാസ് രണ്ടാം തേങ്ങാപ്പാലാണ് നമ്മളിതിൽ ചേർത്തത്. ഇപ്പോൾ രണ്ടാം പാലെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ നമുക്ക് ഇതിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ മീൻ കഷ്ണങ്ങളെല്ലാം നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വയ്ക്കാം. ഇനി അടിയിൽ പിടിക്കാണ്ടിരിക്കാൻ നമുക്കിതൊന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഉടഞ്ഞു പോകരുത് മീൻ കഷ്ണങ്ങൾ. ഇപ്പോൾ നമ്മളിവിടെ ഒഴിച്ചിട്ടുള്ള രണ്ടാം തേങ്ങാപ്പാലെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നാം തേങ്ങാപ്പാൽ 3/4 ഗ്ലാസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല കട്ടി തേങ്ങാപ്പാലാണ് നമുക്ക് ഇനി ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു. ഇനി ഇത് ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കാം. കഷ്ണങ്ങൾ ഉടഞ്ഞു പോവാതെ ഒന്ന് ഇളക്കിയെടുക്കാം. ഈ സമയത്ത് ഞാനിവിടെ ഉപ്പ് ലേശം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പ് നോക്കി പാകത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ബബിൾസ് വരുന്ന നേരത്ത് ഗ്യാസ് നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഗ്യാസെല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലേക്ക് ഒരു 3-4 വേപ്പിലയും കൂടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കോക്കനട്ട് ഓയിലും കൂടിയും ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ലേശം ഒഴിച്ചാൽ മതി. അപ്പോൾ ആ വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.